എല്ലാവർക്കും നമസ്കാരം. ധൃതിയുടെയും എടുത്തിയാട്ടത്തിൻ്റെയും ഒരു കാലമാണല്ലോ. ഒരു ജാപ്പനീസ് പദമുണ്ട്, കൈസൻ. അതിൻ്റെ അർത്ഥം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്നാണ്. ആലോചനയില്ലാതെ പ്രവർത്തിക്കുമ്പോഴാണ് എടുത്തിയാട്ടമാകുന്നത്. ആലോചനയില്ലാതെ വരുമ്പോൾ ഒരു സാഹചര്യത്തെയോ വസ്തുതയോ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത്തരം പ്രവർത്തികൾ ഉദ്ദേശിച്ച ഫലം ചെയ്യില്ല എന്ന് മാത്രമല്ല, ലക്ഷ്യത്തിലെത്തുവാൻ കഴിയാതെയും വരും. ഓരോരോ ചെറിയ സ്റ്റെപ്സാണ് വലിയ പ്രവർത്തികളായി മാറുന്നത്. ലാവോത്സു എഴുതുന്നു, the journey of a thousand miles begins with a single step. ആയിരം മൈൽ താണ്ടേണ്ടതായ ഓരോ യാത്രയും ആരംഭിക്കുന്നത് ഓരോരോ ചെറിയ സ്റ്റെപ്പിൽ നിന്നാണ്. ഒരു ചിന്ത ഇങ്ങനെയാണ്, focus on the step in front of you, not the whole staircase. ഓരോ പ്രവർത്തിക്കായും നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ വ്യക്തമായ ധാരണയോടെയും ശ്രദ്ധയോടെയും ജാഗ്രതയോടെ വേണം ഇറങ്ങുവാൻ. മായ ആഞ്ചലോ എഴുതുന്നു, every great journey start with a single step. ക്രിസ്തുവിനെ പിടിക്കാൻ വരുമ്പോൾ എത്ര ആവേശത്തോടെയാണ് ആലോചനയില്ലാതെ പത്രോസ് തൻ്റെ ഉറയിൽ കിടന്ന വാളെടുത്ത് മഹാപുരോഹിതൻ്റെ ഭൃത്യൻ്റെ കാതറുത്തിടുന്നത്. ക്രിസ്തു അതിനെ ശാസിക്കുകയും അത് സൗഖ്യമാക്കി നൽകുകയും ചെയ്യുന്നു. ആലോചനയില്ലാത്ത ആവേശത്തോടെ എടുത്തിയാടുന്ന പ്രവൃത്തികൾ കർത്താവിന് പ്രസാദകരമല്ല. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയാണ്. വിഖ്യാത ചിത്രകാരനായ വിൻസെന്റ് വാൻ ഗോ എഴുതുന്നു, great things are not done by impulse but by a series of small things brought together. വികാരങ്ങൾക്ക് അടിമപ്പെട്ട് യാതൊരു ധാരണയുമില്ലാതെ എടുത്തുചാടി പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. വിവേകവും ആലോചനയും ജാഗ്രതയും നമ്മുടെ പ്രവർത്തികൾക്ക് അലങ്കാരമാകട്ടെ. അത്തരം പ്രവർത്തികളാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തെ ഫലപ്രദമാക്കുന്നത്. സദൃശവാക്യങ്ങൾ നാലാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. ജ്ഞാനത്തിൻ്റെ മാർഗം ഞാൻ നിന്നെ ഉപദേശിക്കുന്നു, നേരെയുള്ള പാതയിൽ ഞാൻ നിന്നെ നടത്തുന്നു. നടക്കുമ്പോൾ നിന്റെ കാലടിക്ക് ഇടുക്കം വരികയില്ല, ഓടുമ്പോൾ നീ ഇടറുകയുമില്ല.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ജീവിതത്തിനാവശ്യമായ ജ്ഞാനം അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. വികാരങ്ങൾക്ക് കീഴ്പ്പെട്ട് എടുത്തു ചാടി പ്രവർത്തിക്കുന്നവരായിട്ട് മാറരുതേ. ഞങ്ങളുടെ ചിന്തകൾ വിവേകം നിറയുന്നതും ആലോചനയുള്ളതുമാകണമേ. ജാഗ്രതയോടെ ഓരോ നിമിഷവും മുന്നേറുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ചെയ്യാൻ പറ്റുന്നതായ ക്രിയാത്മകവും നല്ലതുമായ കാര്യങ്ങൾ നിർവഹിപ്പാൻ തക്കവണ്ണം ദൈവാത്മാവിൽ ഞങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തണമേ. കർത്താവേ, ഈ ജീവിതം ഫലപ്രദമായി തീരുവാൻ ദൈവകൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.